നമുക്ക് എങ്ങനെയാണ് ഒട്ടും കയ്പ്പില്ലാത്ത രീതിയിൽ നല്ല ടേസ്റ്റി ആയിട്ട് നാരങ്ങ അച്ചാർ തയ്യാറാക്കി എടുക്കാമെന്നുള്ളത് നോക്കാട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള നാരങ്ങ ഇതുപോലെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് ഏത് വലുപ്പമാണോ വേണ്ടത് ആ ഒരു രീതിക്ക് ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അങ്ങനെ ഇത് എല്ലാതും അരിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതേപോലെ തന്നെ ഇളം ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് നമുക്ക് കുറച്ച് ദിവസം ഇങ്ങനെയൊന്ന് മാറ്റി വെക്കണം കേട്ടോ. രണ്ടാഴ്ച വരെയൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. ഏകദേശം ഞാൻ ഒരാഴ്ചയോളം ഇത് ഇതേപോലെ ഉപ്പിലിട്ട് വെച്ചതാണ് കേട്ടോ. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇഞ്ചി, പച്ചമുളക്, അതേപോലെ തന്നെ വെളുത്തുള്ളി ഇത് ഇതേപോലെ നമുക്ക് നന്നായിട്ട് തന്നെ അരച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കൊരു ചീഞ്ചട്ടി വെക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഒരു ടേബിൾ സ്പൂണോളം കടുകും കൂടി ഇട്ട് കൊടുക്കുക. കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തതിന് ശേഷം നേരത്തെ അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, അതേപോലെ തന്നെ പച്ചമുളകിൻ്റെ ആ ഒരു പേസ്റ്റ് ഇട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ചെറിയൊരു പീസ് കായ ഇട്ട് കൊടുക്കാം. പിന്നെ പൊടികൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി നന്നായിട്ട് ഇതേപോലെ ആവശ്യത്തിനുള്ള ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും അതേപോലെ തന്നെ ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു നാരങ്ങയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ലാസ്റ്റായിട്ട് കുറച്ച് വിനാഗിറും അതേപോലെ തന്നെ ഇടിച്ച മുളകും കൂടി ചേർത്തെടുക്കാം കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ കാണാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് കണ്ടു നോക്കിയേക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ട് അതേപോലെ തന്നെ ഒട്ടും കയ്പില്ലാത്ത രീതിയിലാണ് കേട്ടോ ഈ ഒരു നാരങ്ങാച്ചാർ നമ്മൾ തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. ഇതേപോലെ തയ്യാറാക്കിയിട്ടുള്ളവരാണെങ്കിൽ താഴത്തായിട്ടൊന്ന് കമൻറ്റ് ചെയ്ത് ചെയ്യുക. അതേപോലെ തന്നെ ഇതുവരെ തയ്യാറാക്കിയിട്ട് ഇല്ല എന്നുള്ളവരാണെങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.